അർജുനെ കണ്ടെത്താൻ വേണ്ടി ഇന്ന് നടത്തിയ തിരച്ചിലിനും പൂർണ്ണമായും ഫലം കണ്ടില്ല. ഡ്രഡ്ജിംഗ് യന്ത്രം അർജുൻ്റെ ട്രക്ക് ഉണ്ടെന്ന് കരുതപ്പെടുന്ന മേഖലയിലേക്ക് എത്തിക്കാനും പല തടസ്സങ്ങളുണ്ടായി. അതിനാൽ തന്നെ സമയം ഏറെ വൈകിയാണ് ഇന്ന് അർജുനായുള്ള തിരച്ചിൽ ആരംഭിച്ചത്. എന്നാൽ അല്പസമയത്തെ പരിശോധനക്കിടയിൽ തന്നെ അർജുൻ്റെ ലോറിയുടെ ഒരു ലോഹഭാഗം കണ്ടെത്തിയിരിക്കുന്നു. അർജുൻ്റെ ട്രക്കിൽ വെള്ളം നിറച്ചു വെക്കാൻ ഉപയോഗിച്ച ഒരു വാട്ടർ ടാങ്കിൻ്റെ സ്റ്റാൻഡാണ് രക്ഷാപ്രവർത്തകർ ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നാളെ അർജുനായുള്ള തിരച്ചിൽ ആരംഭിച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ അർജുൻ്റെ ട്രക്ക് കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയാണ് രക്ഷാപ്രവർത്തകർക്കുള്ളത്. 2 മാസത്തിനിപ്പുറം എന്തിനു വേണ്ടിയാണ് അർജുനനെ കണ്ടെത്തുന്നത്? അങ്ങനെ കണ്ടെത്തിയാൽ തന്നെ അത് എത്ര വലിയ വിഷമമായിരിക്കും ആ കുടുംബത്തിനും കേരളത്തിലെ ഓരോ മനുഷ്യനും നൽകുക എന്നതും ചിലയാളുകൾ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും അർജുനനെ കണ്ടെത്താനാവാതെ Arjun ഒരു തീരാ നോവായി അവശേഷിച്ചാൽ ആ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ ഉടനീളം അർജുൻ്റെ ഓർമ്മകളുമായി അവർ വളരെ വലിയ പ്രയാസത്തിലായിരിക്കും ദിവസങ്ങൾ തള്ളി നീക്കുക. അതുകൊണ്ട് തന്നെ അർജുനനെ കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെ. ജീവനോടെ അർജുനനെ ഇനി ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയുമില്ല. അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നുമില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ദൈവത്തിന് നന്ദി. പക്ഷേ എങ്ങനെയെങ്കിലും അർജുനനെ കണ്ടെത്തണം, അതാണ് ആ കുടുംബത്തിൻ്റെ ആവശ്യം. അങ്ങനെ കണ്ടെത്തിയില്ലെങ്കിൽ അത് വലിയ വേദനയായിരിക്കും ജീവിതത്തിലുടനീളം ആ കുടുംബം സഹിക്കേണ്ടി വരിക. ഇന്ന് അർജുൻ്റെ ട്രക്കിൻ്റെ മുകളിൽ അടഞ്ഞുകൂടിയ മൺകൂനകളും മറ്റും മാറ്റുമ്പോൾ അവിടെയുള്ള മരത്തടികൾ എടുത്തു നീക്കുന്ന വേളയിലാണ് അർജുൻ്റെ ലോറിയുടേതെന്ന് കരുതപ്പെടുന്ന ഒരു ലോഹഭാഗം കണ്ടെത്തിയത്. ഇത് ലോറി ഉടമ മനാഫ് തൻ്റെ ലോറിയുടേത് തന്നെയെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിനാൽ തന്നെ നാളെ എത്രയും പെട്ടെന്ന് തന്നെ അർജുൻ്റെ ലോറി പൂർണ്ണമായും തന്നെ കണ്ടെത്താൻ കഴിയും എന്നാണ് രക്ഷാപ്രവർത്തകർ അഭിപ്രായപ്പെടുന്നത്. കാത്തിരിപ്പിന് വിരാമമുണ്ടാകട്ടെ. നാളെ തന്നെ അർജുനനെ കണ്ടെത്താനാവട്ടെ. അങ്ങനെയെങ്കിലും ആ കുടുംബത്തിൻ്റെ തീരാവേദനയിൽ നിന്ന് അവർക്കൊരു ആശ്വാസം നൽകട്ടെ. വലിയ വേദനയിൽ കഴിയുന്ന ആ കുടുംബത്തിന് സഹനവും സമാധാനവും ഉണ്ടാവട്ടെ.